പക്ഷേ ഒന്നും പറയാതെ തൻ്റെ ഹൃദയം ദയയില്ലാതെ ചവിട്ടി മെതിച്ച ഒരു പുരുഷനെ താൻ എങ്ങനെയാണ് വീണ്ടും പഴയതുപോലെ കാണുക? ആ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. നെഞ്ചിൽ മുള്ളു കൊള്ളുന്നത് പോലെയുള്ള വേദനയുണ്ട്. അപ്സര പറഞ്ഞ പോലെ മറ്റൊരു പെണ്ണിനോടുള്ള മോഹം കൊണ്ടല്ല തന്നോട് ഇങ്ങനെ ചെയ്തതെന്ന് ഓർക്കുമ്പോൾ നെഞ്ചിൽ വലിയ ഭാരക്കുറവ് തോന്നുന്നുണ്ട്. പക്ഷേ പഴയതുപോലൊരു തിരിച്ചുപോക്ക് പാർവണയ്ക്കുണ്ടാവില്ല. സ്ത്രീ എന്ന നിലയിൽ, ഭാര്യ എന്ന നിലയിൽ, അദ്ദേഹത്തെ ഒരുപാട് സ്നേഹിച്ചവൾ എന്ന നിലയിൽ എല്ലാം തൻ്റെ മനസ്സ് അദ്ദേഹം തകർത്തു കളഞ്ഞു. കൈവിടരുതേ എന്ന് തൻ്റെ ആത്മാവ് എത്രയോ വട്ടം ആ മുന്നിൽ നിശബ്ദമായി കേണിരിക്കുന്നു. എന്നിട്ടും കൈവിട്ട് കളഞ്ഞു. അവളുടെ ആത്മാവ് അവനോട് സംസാരിക്കാൻ ശ്രമിച്ചു. എനിക്ക് സങ്കടമുണ്ട് നിങ്ങളുടെ കാര്യം ഓർക്കുമ്പോൾ. നിങ്ങൾ കടന്നുപോയ മുൾവഴികൾ ഓർക്കുമ്പോൾ ഞാൻ ഒരുപാട് ഒരുപാട് വേദനിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വരില്ല. ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഞാൻ ഒരിക്കലും വരില്ല. എൻ്റെ സ്നേഹത്തിനൊരു വിലയുമില്ല എന്ന് നിങ്ങൾ കരുതിയത് എന്തുകൊണ്ടാണ്? നിങ്ങളെ ഞാൻ അമിതമായി ആശ്രയിച്ചിരുന്നത് കൊണ്ടാണോ? എല്ലാത്തിലും ഉപരി, എൻ്റെ ജീവനേക്കാൾ ഉപരി ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരുന്നത് കൊണ്ടാണോ? എന്തായാലും നിങ്ങളുടെ മനസ്സിൽ എനിക്കൊരു വിലയും ഉണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾ എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞ ആ ദിവസം എപ്പോഴും എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് നല്ലത് വരാനായി പ്രാർത്ഥിച്ചോളാം. ആ ജീവിതത്തിൽ എല്ലാ സന്തോഷങ്ങളും ഉണ്ടാകും, ഈ പാർവണ ഒഴിച്ച്. രാത്രി മൂകമായി കടന്നു പോവുകയായിരുന്നു. ആദിയെക്കുറിച്ച് ചിന്തിച്ച് ഒരുപാട് വേദനിച്ചെങ്കിലും പാർവണയ്ക്ക് തൻ്റെ ആത്മാഭിമാനം തന്നെയാണ് വലുതെന്ന് തോന്നി. എന്തിൻ്റെ പേരിലാണെങ്കിലും അത് ആദ്യം ഒരിക്കൽ തകർത്ത് കളഞ്ഞെന്നും എന്നാൽ അതേസമയം അവനെ ഓർത്ത്, അവൻ കടന്നു വന്ന വേദനകളെക്കുറിച്ച് ഓർത്ത് അവൾ പൊട്ടിക്കരഞ്ഞു. അലൻ ചെല്ലുമ്പോഴും ആദി അതേ കിടപ്പായിരുന്നു. ഒന്നും കഴിക്കാതെയും കുടിക്കാതെയുമുള്ള ആ സ്ഥിതി കണ്ട് അലന് സഹിക്കുന്നുണ്ടായിരുന്നില്ല. എടാ, നിങ്ങൾ അവിടെ വരെ പോകണ്ടായിരുന്നു. അവൾ സത്യങ്ങളെല്ലാം അറിയുന്നതുവരെ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതും പോയി. അവൾ വരില്ലടാ, എനിക്കറിയാം. ഞാൻ മുന്നേ തന്നെ എല്ലാം പറയാത്തതിൻ്റെ ദേഷ്യം കാണും അവൾക്ക്. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ലെങ്കിലും അവളത് തൻ്റെ അഭിമാന പ്രശ്നമായിട്ടാണ് എടുത്തിരിക്കുന്നത്. എല്ലാം എൻ്റെ തെറ്റാണ്. പക്ഷേ ഇനി അവളെ ഒന്നും ബോധ്യപ്പെടുത്താൻ സാധിക്കില്ല. ആദ്യം ഒരു കൊച്ചുകുട്ടിയെ പോലെ എണ്ണിപ്പെറുക്കി. അലൻ ഒരു ദീർഘനിശ്വാസത്തോടെ അവൻ്റെ ശിരസിൽ കൈവച്ച് തഴുകി. എടാ മോനെ, നിനക്ക് ആ കൊച്ചിനോട് സംസാരിക്കണോ? നിനക്കവളെ കാണണമെന്നുണ്ടോ? ആദ്യം അവനെ കണ്ണു നിറച്ചു നോക്കി. നീ ഒന്നും അവളിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. അവളെ കണ്ടാൽ നിനക്കൊരു സമാധാനം കിട്ടുമല്ലോ എന്ന് കരുതി ചോദിച്ചതാ. എനിക്ക് അവളെ എപ്പോഴും കാണാൻ തോന്നുമല്ലോ. അവൾക്കാണെങ്കിൽ അത് ഇഷ്ടമല്ല. ഞാനെന്ത് ചെയ്യും? അവൻ്റെ കണ്ണുകൾ ഒരുപാട് കരഞ്ഞതുപോലെ ചുവന്ന് വീങ്ങിയിരുന്നു. അലന് അധികം നേരം അത് കണ്ടിരിക്കാനായില്ല. അവൻ ആദിയുടെ മുന്നിൽ വെച്ച് തന്നെ പാർവണയെ വിളിച്ചു. ഒരുപാട് തവണ റിങ് ചെയ്തിട്ടാണ് അവൾ ഫോൺ എടുത്തത്. കാരണം കരഞ്ഞ് കരഞ്ഞ് എപ്പോഴോ അവൾ ചെറുതായി മയങ്ങിപ്പോയിരുന്നു. എന്താ അല്ലുവേട്ടാ? അവളുടെ സ്വരം അടഞ്ഞിരുന്നു. അലൻ ഫോൺ സ്പീക്കറിലിട്ടു. ആദി ആർത്തിയോടെ അവളുടെ സ്വരം കേൾക്കാനായി കാതോർത്തു. മോളെ, ആദിക്ക് നിന്നോട് സംസാരിക്കണമെന്ന്. ഞാൻ അവനൊന്ന് ഫോൺ കൊടുക്കട്ടെ? പ്ലീസ് മോളെ, ഒന്ന് സംസാരിക്കുക.
പ്ലീസ് അല്ലുവേട്ടാ, എനിക്ക് വയ്യ. എന്നെ മറന്നു കളയാൻ അദ്ദേഹത്തിനോട് പറയണം. അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം എനിക്ക് മനസ്സിലായി. എനിക്കതിൽ സങ്കടമുണ്ട്, വേദനയുണ്ട്. ഞാൻ മാത്രമാണ് അദ്ദേഹത്തെ സ്നേഹിച്ചത്, പ്രണയിച്ചത്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു വികാരം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ മാത്രം ആ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്. പക്ഷേ എനിക്ക് പരാതിയില്ല. ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീർന്നല്ലോ. അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് നല്ലൊരു ജീവിതം ഉണ്ടാക്കട്ടെ. എന്നെ പോലെയല്ല, അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസിന് ചേർന്നൊരു പെൺകുട്ടി തന്നെ ആ ജീവിതത്തിലേക്ക് വരട്ടെ. ഞാനൊരു ബുദ്ധിമുട്ടും അദ്ദേഹത്തിന് ഉണ്ടാക്കില്ല. ഒരു അവകാശവാദവും എനിക്കില്ല. അദ്ദേഹത്തിൻ്റെ സ്വാധീനം വെച്ച് ഡിവോഴ്സ് എളുപ്പത്തിലാക്കാൻ പറയൂ. പാർവണ പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്തു. ആദി സ്തബ്ധനായിരിക്കുകയായിരുന്നു. എന്താണ് അവൾ പറഞ്ഞത്? അവൾ മാത്രമാണ് സ്നേഹിച്ചതെന്നോ? തനിക്ക് അവളോട് യാതൊരു വികാരവും ഉണ്ടായിരുന്നില്ലെന്നോ? അങ്ങനെയാണെങ്കിൽ തൻ്റെ ഈ വേദനകളുടെ എല്ലാം അർത്ഥം എന്താണ്? അവൾ പോയത് മുതൽ ഭ്രാന്ത് പിടിച്ചതുപോലെ പുകയുന്ന തൻ്റെ മനസ്സിൻ്റെ പൊരുൾ എന്താണ്? അവളെ കണ്ടതു മുതൽ മറ്റൊരു പെണ്ണിൻ്റെ ഗന്ധം പോലും അസഹ്യമായി തൻ്റെ ഹൃദയം അവൾ പറയുന്നത് അംഗീകരിക്കുമോ? അഭിശപ്തമായ ഭൂതകാലം അത് തൻ്റെ ജീവിതത്തെ ചുറ്റിവരെ ശ്വാസം മുട്ടിക്കുന്നു, കശകി എറിഞ്ഞിരിക്കുന്നു. ഇനി ഈ ജീവിതത്തിൽ ഒരിക്കലും അവളില്ലെന്നാണോ? തൻ്റെ രാവിലും പകലിലും അവളെ താൻ കാണില്ലെന്നാണോ? അവളുടെ ചിരി, മുല്ലപ്പൂവിൻ്റെ ഓർമ്മയുണർത്തുന്ന അവളുടെ ഗന്ധം, ആത്മാവിലൊക്കുന്ന നോട്ടം. ഈ വിരഹത്താൽ താൻ മരിച്ചു പോകുമല്ലോ. ഈ പ്രണയം തന്നെ കൊല്ലാതെ കൊല്ലുകയാണല്ലോ. വിവാഹത്തിന് മുന്നേ പാർവണ തന്നെ പ്രണയിച്ച കാലങ്ങൾ ആദി ഓർത്തു. തനിക്ക് അവളോട് അന്ന് എന്തായിരുന്നു? വെറുമൊരു ആകർഷണം, ഒരു സ്ത്രീ ശരീരത്തോട് ഒരു പുരുഷനോട് തോന്നുന്ന ഭ്രമം, പിന്നീടുണ്ടായ കരുതൽ. പ്രണയമായിരുന്നില്ല അത്, ഒരു തരം സ്നേഹം. മുറിവേറ്റൊരു പ്രാവിൻ കുഞ്ഞിനോട് തോന്നുന്നത് പോലെ, ചിറകൊടിഞ്ഞൊരു കിളിക്കുഞ്ഞിനോട് തോന്നുന്ന പോലെ. തന്നെ ആത്മാവിൽ ചുമക്കുന്ന അവൾക്ക് താൻ കൊടുത്ത അവഗണനകൾ അവൾ തന്നെ പ്രണയിക്കുന്നത് അറിയാമായിരുന്നു. സിംഹത്തിനെ സ്നേഹിച്ച മാൻപേടയെ കണക്ക് കാതരമായ നോട്ടം എപ്പോഴൊക്കെയോ ഹൃദയത്തിൽ സ്പർശിച്ചിരുന്നു. എന്നിട്ടും വിലക്കി. എന്നെ സ്നേഹിക്കരുത്, ഞാൻ നിനക്ക് ചേർന്നവനല്ല. ഞാൻ നിന്റെ ലൈഫിലേക്ക് വരുമെന്ന് നീ പ്രതീക്ഷിക്കുകയും വേണ്ട പാർവണ. ഞാനുടൻ വിവാഹം കഴിക്കും. And she will be my contract wife. I will have physical relation with her. അവൾക്ക് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കോടികളാണ്. എന്തെല്ലാം എന്തെല്ലാം പറഞ്ഞു താൻ അവളോട്. അവൾക്ക് എത്ര വേദനിച്ചിരിക്കും. അന്നതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ലായിരുന്നു. പക്ഷേ ഇന്ന് താൻ അവളോട് പ്രണയത്താൽ ചുട്ടു നീറുമ്പോൾ അറിയുന്നു അന്ന് അവൾ അനുഭവിച്ചത് എന്തായിരുന്നെന്ന്. കാലം പകരം വീട്ടുന്നത് പോലെ. തന്നോടുള്ള പ്രേമത്താൽ ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടും ദഹിച്ചു പോയവൾ ഇന്ന് താനും ദഹിക്കുകയാണ്. അന്ന് അവളോട് ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണോ ഇത്? അതെ. അവൻ്റെ ആത്മാവ് മന്ത്രിച്ചു. പക്ഷേ മോളെ, എനിക്ക് വയ്യടി, എനിക്കിത് സഹിക്കാൻ വയ്യ പാറുക്കുട്ടി. ആദിയുടെ കണ്ണുകൾ പിന്നെയും നിറഞ്ഞു തുളുമ്പി. എടാ, അവളെ വിളിക്ക്, എനിക്ക് കാണണമെന്ന് പറയും. അവൾ എതിർത്താൽ ഞാൻ കണ്ടിരിക്കും. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ആദിയുടെ കണ്ണുകളിൽ വാശിയും സങ്കടവും നിറഞ്ഞു. ഇപ്പോൾ രാത്രിയായില്ലേ ആദി, ഇനി വിളിക്കുന്നത് മര്യാദയല്ല. മാത്രമല്ല ആ കൊച്ചിൻ്റെ സ്വരമൊക്കെ വല്ലാതിരിക്കുന്നു. അത് കുറെ കരഞ്ഞിട്ടുണ്ട്. ഒരവസരം, ഒരേ ഒരു അവസരം അവൾ തരാത്തത് എന്താ അല്ലു? ഞാൻ മാത്രമല്ലല്ലോ, അവളും വേദനിക്കുകയല്ലേ.
ആദി ഇപ്പോൾ കരയുമെന്ന് അലന് തോന്നി. അവൻ കൂട്ടുകാരനെ നെഞ്ചോട് അടക്കി പിടിച്ചു. അന്നവിടെ തങ്ങാമെന്ന് അലൻ കരുതിയെങ്കിലും ഹോസ്പിറ്റലിൽ ഒരു എമർജൻസി വന്നത് അവന് തലവേദനയായി. അവൻ മറ്റാരെയെങ്കിലും അത് ഏൽപ്പിക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കി. എന്തുകൊണ്ടോ ആദിയെ തനിച്ചായി പോകാൻ അവന് മനസ്സ് വരുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആ സമയത്ത് ഡോക്ടേഴ്സ് ആരും അവൈലബിൾ ആയിരുന്നില്ല. നീ പോയിക്കോ അല്ലു, പേഷ്യൻസിൻ്റെ കാര്യമല്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ, I can manage. അലൻ്റെ വെപ്രാളം കണ്ട് ആദി പറഞ്ഞു. അലൻ മനസ്സില്ലാ മനസ്സോടെയാണ് പോയത്. അന്ന് രാത്രി ആദി ഉറങ്ങിയതേയില്ല. അവന് ജീവിതം മൊത്തം ശൂന്യമാണെന്ന് തോന്നി. അസഹനീയമായൊരു വേദനയാൽ അവൻ പിടഞ്ഞുകൊണ്ടിരുന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് വെളുപ്പിനെ എപ്പോഴാണ് അവനൊന്ന് കണ്ണടച്ചത്. പിറ്റേന്ന് രാവിലെ വീണ്ടും ആദിക്ക് വേണ്ടി അലൻ പാർവണയെ വിളിച്ചു. മോൾക്ക് അവനോട് വെറുപ്പില്ലെന്നല്ലേ നിരുപമ മാഡത്തിനോട് പറഞ്ഞത്? മാത്രമല്ല അവൻ നേരിട്ട വേദനകളിൽ സങ്കടമുണ്ടെന്നും പറഞ്ഞെന്നറിഞ്ഞു, ശരിയാണോ? അതെ, ഞാൻ എന്തിനാ അല്ലുവേട്ട അദ്ദേഹത്തെ വെറുക്കുന്നത്? എന്നാൽ പിന്നെ അവൻ മോളെ കാണാൻ ആഗ്രഹിക്കുന്നതിൽ എന്താ പ്രശ്നം? പാർവണയ്ക്ക് അതിൽ മറുപടി പറയാനുണ്ടായിരുന്നില്ല. അവൾ നിശബ്ദയായി. ആദിയോടൊപ്പം കടക്കരയിലെ കോഫി ഷോപ്പിൽ ഇരിക്കുമ്പോഴും അവൻ നിശബ്ദനായിരുന്നു. ലാവൻഡർ കളറിലുള്ള അവളുടെ സാരി കാറ്റിൽ പറക്കുന്നത് അവൻ ആർദ്രമായി നോക്കി. ഒരിക്കൽ തനിക്ക് വേണ്ടി മാത്രം ചിരിച്ചിരുന്ന ആ കൈകളിലെ കുപ്പിവളകൾ. അവനൊരു ദീർഘനിശ്വാസത്തോടെ വീണ്ടും അവളുടെ കണ്ണുകൾ പായിച്ചു. മറ്റലങ്കാരങ്ങളൊന്നുമില്ലാതെ നെറ്റിയിലൊരു കുഞ്ഞു പൊട്ട് മാത്രം. വിഷാദദീപ്തമായൊരു സൗന്ദര്യം, മഴയിൽ നനഞ്ഞ കുടമുല്ലപ്പൂ പോലെ. പാർവണ, കാതരമായിരുന്നു അവൻ്റെ സ്വരം. അവൾ മെല്ലെ മുഖമുയർത്തി അവനെ നോക്കി. എല്ലാം അറിഞ്ഞിട്ടും വെറുപ്പാണോ മോളെ നിനക്ക്? ഇല്ല സാർ, സത്യമായും എനിക്ക് വെറുപ്പില്ല. ഒരവസരം തന്നൂടെ പാറുക്കുട്ടി, ഇനി ഒരിക്കലും ഞാൻ വേദനിപ്പിക്കില്ല. പാർവണ സങ്കടത്തോടെ ചിരിക്കാൻ ശ്രമിച്ചു. എനിക്കിനി വേദനിക്കില്ല സാർ. ആകെ മരവിച്ചു പോയവൾക്ക് എന്ത് വേദനയാണ്? ആ വാക്കുകൾ അവൻ്റെ ഉള്ളുലച്ചു. പാറുക്കുട്ടി, ഞാനെല്ലാം പറയേണ്ടതായിരുന്നു. പക്ഷേ അന്നെൻ്റെ അവസ്ഥ. അതൊന്നും ഇനി പറയണ്ട സാർ, എല്ലാം കഴിഞ്ഞതാണ്. പക്ഷേ നിനക്കത് കഴിഞ്ഞിട്ടില്ലല്ലോ പാർവണ. അതല്ലേ എൻ്റെ ഏറ്റവും വലിയ തെറ്റായി നീ കാണുന്നത്? അതൊരു തെറ്റല്ല എന്ന് സാറ് വിചാരിക്കുന്നുണ്ടോ? ചെയ്തതെല്ലാം ശരിയായിരുന്നെങ്കിൽ ഈ കൂടിക്കാഴ്ചയുടെ ആവശ്യം എന്തായിരുന്നു? അതെനിക്ക് പറ്റിയൊരു അബദ്ധമായിരുന്നു പാറുക്കുട്ടി. ഒരുപാട് സമ്മർദ്ദങ്ങൾക്കിടയിൽ പെട്ടപ്പോൾ സംഭവിച്ചൊരു പക്വതക്കുറവ്. നീ എന്നെ മനസ്സിലാക്കുമെന്ന് കരുതി, എന്നോട് പൊറുക്കുമെന്നോർത്തു. നിരുപമ എന്ന സ്ത്രീയിൽ നിന്നും നിങ്ങൾ അനുഭവിച്ചതെല്ലാം അറിഞ്ഞതിന് ശേഷവും നിങ്ങളെ ഒന്നും പറഞ്ഞ് വിഷമിപ്പിക്കരുതെന്ന് കരുതിയതാണ്. പക്ഷേ നിങ്ങളിപ്പോൾ പറഞ്ഞില്ലേ നിങ്ങൾ എന്ത് ചെയ്താലും ഞാൻ പൊറുക്കുമെന്ന് കരുതിയെന്ന്. അത് നിങ്ങളുടെ ധാർഷ്ട്യമല്ലേ സാർ? നിങ്ങളാണും ഞാൻ പെണ്ണുമാണെന്നുള്ള അഹങ്കാരമാണോ അത്? അതോ ആരെന്ത് ചെയ്താലും എത്ര നിലത്തിട്ട് ചവിട്ടിയാലും പ്രതികരിക്കാത്ത വിധം വിലയില്ലാത്തവളാണ് ഞാനെന്ന് വിചാരിച്ചിട്ടോ? അല്ലെങ്കിൽ എൻ്റെ അനാഥത്വമോ ദാരിദ്ര്യമോ ഒരിക്കൽ നിങ്ങളുടെ ഔദാര്യം സ്വീകരിച്ചവളാണെന്ന പുച്ഛമോ? ഏതാണ് നിങ്ങളെ ഇങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്? സാറിങ്ങനെ പറയുമ്പോൾ എൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാതെ എന്താ? ആരെന്ത് ചെയ്താലും അത് സഹിക്കേണ്ടവളാണോ ഞാൻ? എനിക്കൊരു അഭിമാനമില്ലേ? അതോ ഞാൻ പാവപ്പെട്ടവളായതുകൊണ്ട് അതൊന്നും പാടില്ലെന്നാണോ?
എനിക്കിതിന് മറുപടി വേണം സാർ. എല്ലാവരും, ആ നിരുപമയടക്കം എല്ലാവരും എൻ്റെ അഹങ്കാരവും നിങ്ങളുടെ സങ്കടവും മാത്രം കാണുന്നവരാണ്. ഇനിയും അതങ്ങനെ തന്നെയാവും. അവരൊന്നും പറയുന്നത് ഞാൻ കാര്യമാക്കുന്നില്ല. അനുഭവിച്ചതെല്ലാം ഞാൻ ഒറ്റയ്ക്കായിരിക്കെ, എൻ്റെ വേദനകൾ എൻ്റേത് മാത്രമായിരിക്കെ എന്നെ വിധിക്കാൻ അന്യർക്കൊരു അവകാശവുമില്ല. പക്ഷേ നിങ്ങൾ കഴിയുമെങ്കിൽ എനിക്കൊരു മറുപടി തരൂ. ആദി പാർവണയെ അമ്പരപ്പോടെ നോക്കി. അവളുടെ കണ്ണുകൾ അവനിൽ തറഞ്ഞിരുന്നു. ശരിയാണ്, ഞാൻ നിങ്ങളുടെ സഹായവും ആശ്രയവും സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നിങ്ങൾ ചെയ്തത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്നാണ് ഞാൻ വിചാരിച്ചത്. നമ്മൾ വിവാഹം കഴിക്കുന്നതിന് മുൻപ് ഞാൻ നിങ്ങളുടെ സുഹൃത്താണെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു. എന്നോട് കരുതലും സ്നേഹവും ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. വിവാഹത്തിന് ശേഷവും നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു, വസ്ത്രം തന്നു, കിടക്കാനൊരിടവും സുരക്ഷിതത്വവും തന്നു. അതിൻ്റെ പേരിൽ ലോകം നിങ്ങളെ നിരന്തരം പുകഴ്ത്തുകയും നിങ്ങളുടെ ദയയെക്കുറിച്ച് എന്നെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ ഇതൊക്കെ തന്നത് എന്നോട് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ള ധാരണയിലായിരുന്നോ? ഒരു മോഹം തോന്നി വാങ്ങി സൂക്ഷിക്കുകയും പിന്നീട് വലിച്ചെറിയാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു പാവയുടെ അസ്തിത്വമായിരുന്നോ നിങ്ങളുടെ മനസ്സിൽ എനിക്കുള്ളത്? പണ്ട് ഔദാര്യം കാണിച്ചത് കൊണ്ട് നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ നന്ദിയുള്ളൊരു നായയെ പോലെ വാലാട്ടി വരണമെന്നാണോ നിങ്ങൾ കരുതുന്നത്? അങ്ങനെയാണെങ്കിൽ ഞാൻ വരാം സാർ. അത്രയ്ക്ക് ഗതികെട്ടവളായി പോയില്ല. രോഷവും സങ്കടവും കൊണ്ട് പാർവണ കിതച്ചു. ആദിയുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. എൻ്റെ കാശ് എനിക്ക് കിട്ടിയേ പറ്റൂ. ഇല്ലെങ്കിൽ നിങ്ങളെന്നെ പണിയെടുപ്പിച്ചിട്ട് പറ്റിച്ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും. സാവിത്രി സതീഷിനോട് അല്പം മുറുകിയ സ്വരത്തിൽ തന്നെ പറഞ്ഞു. അയാളുടെ മുഖം പെട്ടെന്ന് ഇരുണ്ടു. പക്ഷേ അയാൾ സമർത്ഥമായത് മറച്ചു വെച്ച് ചിരിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് രമണി അങ്ങോട്ട് വന്നത്. നിങ്ങൾ ഇവിടെ എന്തു ചെയ്യുക തള്ളേ? പ്രാതലിന് ആള് കയറി തുടങ്ങി. പോയി ചമ്മന്തിക്കുള്ള തേങ്ങ പൊതിച്ചിട്ട് ഇഡലിക്ക് സാമ്പാർ മാത്രം പോരാ. ഭാ, വേണമെങ്കിൽ നീ നിന്റെ തള്ളയെ വിളിച്ച് ചെയ്യിക്കടി. എനിക്ക് വയ്യ പട്ടിപ്പണിയെടുക്കാൻ. കുറേ നാളായി നീയും നിന്റെ കെട്ടിയവനും കൂടി എന്നെ ഇട്ട് വലയ്ക്കുന്നു. മര്യാദയ്ക്ക് എൻ്റെ കാശ് തന്നില്ലെങ്കിലേ ഞാൻ രണ്ടിനെയും പോലീസ് സ്റ്റേഷനിൽ കയറ്റും. ഞാൻ ദേ അങ്ങോട്ട് പോകുക. ഭാര്യയും ഭർത്താവും ഒന്ന് നാണം കെട്ടെ, അപ്പോ വരും കാശ്. സാവിത്രി തൻ്റെ തനി സ്വഭാവത്തിലേക്ക് മടങ്ങി വന്നു. രമണിക്ക് ദേഷ്യം വന്നിട്ട് കണ്ണ് കാണാതെ പരട്ട തള്ളേ, എൻ്റെ അടുത്ത് നാവാടുന്നോ പന്ന മുതുക്കി. രമണി സാവിത്രിക്ക് നേരെ കൈപൊക്കിയതും പെട്ടെന്ന് സതീശൻ അവളുടെ തോളത്ത് ആഞ്ഞടിച്ചു. എന്താടി എരപ്പേ നീ കാണിക്കുന്നത്? സാവിത്രി അമ്മായിയോട് ബഹുമാനത്തോടെ പെരുമാറിയില്ലെങ്കിലുണ്ടല്ലോ ഇവരെ എനിക്കെൻ്റെ അമ്മയെ പോലെയാ. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ആ കനത്തടിയിൽ രമണിക്ക് നന്നായി വേദനിച്ചു. അവൾ അമർഷത്തിലും പകയിലും സാവിത്രിയെ നോക്കി. സാവിത്രിയാണെങ്കിൽ സതീശൻ്റെ ആ പെർഫോമൻസിൽ അങ്ങ് പൊങ്ങിപ്പോയി. അവർ വിജയീഭാവത്തിൽ രമണിയെ നോക്കി. സതീശൻ സാവിത്രിയുടെ നേരെ തിരിഞ്ഞു. അമ്മായിക്ക് ഇവിടെ നിന്ന് പോകണമെന്ന് നിർബന്ധമാണോ? അമ്മായി ഇവിടെ ഇല്ലെങ്കിൽ എനിക്കത് വലിയ വിഷമാകും. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മയെ കാണുന്ന പോലെ തന്നെയാണ് ഞാൻ അമ്മായിയും കാണുന്നത്. അമ്മായിയുടെ കാശ് തരാതിരിക്കണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അത് ഞാൻ പെട്ടെന്ന് തന്നെ തരാം. അമ്മായിക്ക് അറിയാത്തത് കൊണ്ടാ. എനിക്ക് നാട്ടിൽ കുറേ കടങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ വീട് ജപ്തിയുടെ വക്കിലാ. ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നിരുന്നു. അതുകൊണ്ടാണ് അമ്മായിയുടെ കാശ് തരാൻ വൈകിയത്.
ഒരു മാസം കൂടി അമ്മായിയോട് പിടിച്ചു നിന്നാൽ ഞാൻ എങ്ങനെ അമ്മായിയുടെ കാശ് തരാം? നേരാണോ സതീശൻ മുതലാളി? അല്ലെങ്കിൽ എന്നെ പറ്റിക്കുകയാണോ? അയ്യോ, അമ്മായിയെ പറ്റിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? ഒരു മാസം ഒന്ന് പോയിക്കോട്ടെ, ഉറപ്പായും അമ്മായിയുടെ കാശ് ഞാൻ തന്നിരിക്കും. മാത്രമല്ല ഈ സതീശൻ മുതലാളി എന്നും വിളിക്കണ്ട കേട്ടോ. അമ്മായി എന്നെ പേര് വിളിക്കുന്നത് എനിക്കിഷ്ടം. ശരി, എന്നാൽ ഞാൻ നിൽക്കാം. എന്ന് വെച്ച് പണ്ടത്തെ പോലെ പട്ടിയെ പോലെ പണിയെടുക്കാനൊന്നും എനിക്ക് വയ്യ. എനിക്ക് പറ്റുന്ന ജോലി ഞാൻ ചെയ്യും, അത്ര തന്നെ, സാവിത്രി പറഞ്ഞു. അത് കേട്ട് രമണി പല്ല് കടിച്ചു. അമ്മായി ഇപ്പോൾ പോയി ചമ്മന്തി അരയ്ക്ക്. ഒരു ജോലിക്കാരനെ കൂടി അടുക്കളയിൽ വെക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞോട്ടെ. ഇപ്പോൾ അമ്മായി ഒന്ന് ഹെൽപ്പ് ചെയ്തേ പറ്റൂ. ശരി, അടുത്ത മാസം എൻ്റെ കാശ് കിട്ടിയില്ലെങ്കിലാ കളി മാറാൻ പോകുന്നത്. സാവിത്രി രമണിയെ ഒന്ന് കടുപ്പിച്ച് നോക്കിയിട്ട് അടുക്കളയിലേക്ക് പോയി. നിങ്ങളെന്തിനാ മനുഷ്യ എൻ്റെ മെക്കിട്ട് കയറിയത്? ഹോ, എന്തൊരു അടി എന്നെ അടിച്ചത്. അതും ആ തള്ളയെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. സാവിത്രി പോയെന്ന് ഉറപ്പായപ്പോൾ ശബ്ദം പല്ല് കടിച്ചുകൊണ്ട് രമണി മുറുമുറുത്തു. എൻ്റെ പൊന്നു രമണി, ആ തള്ള 6-7 മാസം ഇവിടെ കിടന്ന് പണിയെടുത്ത കാശ് കൊടുക്കാൻ നമ്മുടെ കയ്യിലുണ്ടോ? പിന്നെ ഇല്ലാതെ. രമണിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. നിങ്ങളുടെ പണപ്പെട്ടിയിൽ പിന്നെ എന്താ മനുഷ്യ നോട്ടിന് പകരം കടലാസാണുള്ളത്? എടി അതല്ല, ആ കാശ് ആ തള്ളയ്ക്ക് കൊടുക്കുന്നത് എന്തിനാ? അത് നമ്മുടെ കയ്യിൽ തന്നെ ഇരുന്നാൽ കായ്ക്കോ? നീ എന്നോട് 10 പവൻ്റെ നെക്ലേസ് വേണമെന്ന് പറഞ്ഞത് ഓർക്കുന്നില്ലേ കഴിഞ്ഞ മാസം? ഇതൊക്കെ വാങ്ങിച്ചു കൂട്ടുന്നത് എങ്ങനെയാ? ഇങ്ങനെ ഇവരെയൊക്കെ പറ്റിച്ചിട്ട് തന്നെയല്ലേ? രമണിയുടെ കണ്ണുകൾ തിളങ്ങി. ശരിയാ, ആ തള്ളയ്ക്ക് 10 പൈസ കൊടുക്കരുത്. അവർ അത്രയും അഹങ്കാരിയാണ്. പക്ഷേ നിന്റെ എടുത്തു പിടിച്ച സ്വഭാവത്തിന് അത് നടക്കില്ല. തള്ളയുടെ അടുത്തൊരു നയത്തിന് നിൽക്കണം. എന്നാൽ എല്ലാ പണിയും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും വേണം. പക്ഷേ അടുത്ത മാസം അവർ കാശ് ചോദിച്ചാലോ? എടി അത് അപ്പോഴല്ലേ, അപ്പോൾ നോക്കാം. ഒരു ശമ്പളക്കാരനെ വെക്കുകയെന്ന് വെച്ചാൽ എത്ര കാശ് കൊടുക്കണം? ഇതിപ്പോൾ ഈ തള്ളയാണെങ്കിൽ എന്തെങ്കിലും തിന്നാൻ കൊടുത്താൽ മതിയല്ലോ, കാശും കൊടുക്കണ്ട. ഭർത്താവിൻ്റെ ബുദ്ധിയിൽ രമണിക്ക് മതിപ്പ് തോന്നി. എന്നാലും നിങ്ങളെന്നെ അടിച്ചില്ലേ മനുഷ്യ? എൻ്റെ പൊന്നു രമണി, അത് വേറെ വഴിയില്ലാഞ്ഞിട്ട് ചെയ്താ. പതിയെ അടിക്കാന്ന് വെച്ചാൽ തള്ളയ്ക്ക് വല്ല സംശയം തോന്നിയാലോ? കാശ് കൊടുത്തില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ പറയുമെന്നല്ലേ തള്ള പറഞ്ഞത്. അതിനവരൊരു പാഠം പഠിപ്പിക്കണം. രമണിയുടെ ചുണ്ടിൽ സംതൃപ്തിയുടെ ഒരു ചിരി വിടർന്നു. അവൾ സതീഷിനെ നോക്കി അഭിനന്ദഭാവത്തിൽ തലയാട്ടി. പാർവണിയുടെ ചോദ്യം ആദ്യം സുനാമി പോലെ അടിച്ചിട്ടു. അവൻ്റെ മനസ്സ് ചില്ല് തറയുന്ന വേദനയിൽ പിടഞ്ഞു. എന്താ നിങ്ങൾക്ക് മറുപടിയില്ലേ? ഞാൻ വരാമെന്ന് പറഞ്ഞ സത്യമാണ്. പക്ഷേ പഴയ പാർവണിയായി വരാൻ എനിക്ക് കഴിയില്ല. പഴയതുപോലെ ഉള്ളു നിറഞ്ഞ് നിങ്ങളോട് ചിരിക്കാനും സന്തോഷത്തോടെ വർത്തമാനം പറയാനും നിങ്ങളെ സ്നേഹിക്കാനും എനിക്ക് കഴിയില്ല. നിങ്ങൾ കീ കൊടുക്കുന്നതിനനുസരിച്ച് ചലിക്കുന്ന ഒരു പാവയായിരിക്കും ഞാൻ. അനുസരണയുള്ള ഒരു പാവ. അത് മതിയോ? വേണ്ട. ആദി പെട്ടെന്ന് കണ്ണുകൾ തുടച്ചു. എനിക്ക് നിന്നെ എന്നല്ല പാറുക്കുട്ടി, ഒരു സ്ത്രീയെയും വില കുറച്ച് കാണാൻ സാധിക്കില്ല. ഞാനും ഒരു അമ്മയുടെ വയറ്റിൽ പിറന്നവനല്ലേ. പിന്നെ നീ ചോദിച്ചതിനുള്ള ഉത്തരം അത് നിനക്ക് എത്രത്തോളം മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. ഓർമ്മ വെച്ച നാൾ മുതൽ ഉരുകുന്ന മനസ്സോട് ജീവിച്ചവനാണ് ഞാൻ. അമ്മ ഉണ്ടായിരുന്നപ്പോൾ പോലും മതിയാവോളം ആ സ്നേഹം കിട്ടിയില്ല. നീ പറഞ്ഞ പോലെ ആദ്യമൊക്കെ എനിക്ക് നിന്നോടൊരു കരുതൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പലപ്പോഴും ഒരു കുട്ടിയെപ്പോലെ തോന്നിച്ചിട്ടുണ്ട്. ഓമനിക്കാനും തലോടാനും തോന്നുന്നൊരു കുട്ടി. പക്ഷെ എപ്പോഴും നീ എനിക്ക് അമ്മ കൂടിയായി പാർവണ. എപ്പോഴൊക്കെയോ നിന്നിൽ നിന്ന് പ്രേമം മാത്രമല്ല നിറഞ്ഞ വാത്സല്യവും എനിക്ക് കിട്ടിയിരുന്നു. നീ എന്നെ പലപ്പോഴും ഒരു കുഞ്ഞിനെ പോലെ ട്രീറ്റ് ചെയ്തിരുന്നു. എപ്പോഴൊക്കെയോ ഞാൻ നിന്നിൽ നിന്ന് ഒരു അമ്മയെ കണ്ടെത്തിയിരുന്നു. നിനക്കറിയില്ലേ പാറുക്കുട്ടി, ഓഫീസിൽ നിന്ന് എത്ര വലിയ ടെൻഷൻ തലയിൽ താങ്ങിയാണ് ഞാൻ വരുന്നതെങ്കിലും നിന്റെ ഒരു നോട്ടത്തിലും തലോടലുമൊക്കെ അതലിഞ്ഞു പോകുമായിരുന്നു. എല്ലാവർക്കും ഞാൻ സ്നേഹം കൊടുത്തിട്ടേ ഉള്ളൂ പാറുക്കുട്ടി. പക്ഷെ പൊന്നുവിനും മുത്തശ്ശിക്കുമൊക്കെ എന്നെ ഒരിക്കലും പൂർണ്ണമായി മനസ്സിലായിട്ടില്ല. മുത്തശ്ശി എന്നെ സ്നേഹത്തോടെ ഒന്ന് നോക്കിയത് പോലും എനിക്ക് ഓർമ്മയില്ല. പൊന്നുവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവളുടെ ഏട്ടനാണ്. അവൾക്ക് എന്നോട് സ്നേഹമില്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മ കൊണ്ടാവും അവൾക്കെന്നെ മനസ്സിലാക്കുന്നതിന് പരിമിതികളുണ്ടായിരുന്നു. അങ്കിളിന് വയ്യാത്തതല്ലേ പാറുക്കുട്ടി? ആ മുന്നിലൊന്ന് കരയാൻ പോലും വയ്യ. പിന്നെ ആകെയുള്ളത് അല്ലുവാണ്. അവനെന്നുമുണ്ട്. പക്ഷേ നിന്നോടൊപ്പം ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അത് മറ്റൊരു ഫീലായിരുന്നു. ഞാൻ സ്നേഹിക്കപ്പെടുന്നു, പരിഗണിക്കപ്പെടുന്നു എന്നൊരു ഫീൽ. അതുകൊണ്ടാവാം സ്വയം അറിയാതെ ഞാൻ നിന്നിൽ ഒരമ്മയെ കണ്ടെത്തിയത്. പാർവണ നിശബ്ദയായിരുന്നു. അവൻ പറയുന്നത് ശരിയാണ് എന്നവൾക്കറിയാമായിരുന്നു. ഈ മനുഷ്യൻ തനിക്ക് ഭർത്താവ് മാത്രമായിരുന്നു അല്ല, തൻ്റെ കുഞ്ഞു കൂടിയായിരുന്നു. എത്രയോ പ്രാവശ്യം വാത്സല്യം കൊണ്ട് നെഞ്ചു കുതിർന്നിട്ടുണ്ട്. ഹൃദയം ആർദ്രമായിട്ടുണ്ട്. ആ കുസൃതികളും കുറുമ്പും കണ്ട് ചിരിച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ അടുത്ത് ഗൗരവത്തോടെ നിൽക്കുന്ന ആൾ പലപ്പോഴും തൻ്റെ അടുത്തൊരു വികൃതിക്കാരൻ കുഞ്ഞായിരുന്നു. ആദി തുടർന്നു. അതുകൊണ്ടാവാം നീ എന്ന് മനസ്സിലാകും എന്നൊരു മിഥ്യാബോധം എൻ്റെ മനസ്സിലുണ്ടായിപ്പോയത്. സ്വന്തം കുഞ്ഞ് വന്ന് കാല് പിടിച്ചാൽ അലിയാത്ത അമ്മമാരില്ലല്ലോ. എല്ലാ പ്രശ്നങ്ങളും തീർത്തിട്ട് ഞാൻ എൻ്റെ സങ്കടം വന്ന് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവുമെന്ന് കരുതി. നീ എൻ്റെ അടുത്തേക്ക് സങ്കടപ്പെടും, എന്നോട് ദേഷ്യപ്പെടും, പക്ഷെ വെറുക്കില്ലെന്ന് കരുതി. ആദിയുടെ ശബ്ദം ഇടറിപ്പോയി. ഒരിക്കലും എനിക്ക് എൻ്റെ പാറുക്കുട്ടിയുടെ മുന്നിൽ ഒരു ധാർഷ്ട്യവും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ബന്ധത്തിൽ ഒരാൾ വലുത്, ഒരാൾ ചെറുത്, അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടേയില്ല. നീ പറയുന്നതെല്ലാം അനുസരിക്കാൻ എനിക്കിഷ്ടമായിരുന്നു. നിന്നോട് തമാശ പറയാനും നിന്നെ ചിരിപ്പിക്കാനും നീ പറയുന്നത് കേട്ട് ചിരിക്കാനും ഒക്കെ എനിക്കിഷ്ടമായിരുന്നു. നമ്മൾ കൂട്ടുകാരായിരുന്നില്ലേ പാറുക്കുട്ടി? എത്ര മനോഹരമായിരുന്നു നമ്മുടെ ബന്ധം. എത്ര സന്തോഷമായിരുന്നു നമുക്ക്. ഒരിക്കലും പുരുഷന്മാരേക്കാൾ താഴെയാണ് സ്ത്രീകളെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കുറച്ചുകൂടി മുകളിലാണ് അവരുടെ സ്ഥാനമെന്നേ വിചാരിച്ചിട്ടുള്ളൂ. എനിക്ക് ആണത്തത്തിൻ്റെ എന്നല്ല ഒരു അഹങ്കാരവുമില്ല പാറുക്കുട്ടി. അഹങ്കരിക്കാൻ എനിക്ക് എന്താണുള്ളത്? കുറേ വേദനകളും ദുരനുഭവങ്ങളുമല്ലാതെ ഓർക്കാൻ നല്ലൊരു കുട്ടിക്കാലം പോലുമില്ല. ഉറങ്ങാൻ കിടക്കുമ്പോൾ പോലും അച്ഛൻ്റെയും അമ്മയുടെ വേദന നിറഞ്ഞ മുഖമാണ് ഓർമ്മ വരിക. അങ്ങനെയുള്ളവന് എന്തഹങ്കാരം ഉണ്ടാവാനാണ്? ആദ്യമൊക്കെ കോൺട്രാക്റ്റിൻ്റെ കാര്യം പറഞ്ഞ് ഞാൻ നിന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ സത്യമാണ്. പക്ഷേ അതൊക്കെ അന്നത്തെ അറിവില്ലായ്മ സിറ്റുവേഷനും കൊണ്ടാണ്. പിന്നീട് ഞാനതൊക്കെ മറന്നേ പോയി. പലപ്പോഴും ഞാൻ നീ തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രയ്ക്കും ഒരു ആത്മബന്ധം. അതൊക്കെ കൊണ്ടാവാം ഞാൻ ചെയ്ത തെറ്റ് ക്ഷമിച്ച് നീ തിരികെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചത്. അല്ലാതെ ധാർഷ്ട്യം കൊണ്ടോ നിന്നെ വില കുറച്ച് കാണുന്നതോ കൊണ്ടോ അല്ല. സത്യം പറയാലോ പാറുക്കുട്ടി, ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന സ്ത്രീയാണ് നീ. എനിക്കെൻ്റെ ഹൃദയം പറിച്ച് കാണിക്കാൻ പറ്റില്ലല്ലോ.